ചെമ്മനാട് പരവനടുക്കത്തെ ഗവൺമെന്റ് വൃദ്ധാശ്രമത്തിൽ സൗജന്യ കണ്ണ് പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഹെൽത്ത് അലൂമിനസ് വാട്സാപ്പ് കൂട്ടായ്മയും ഡോക്ടർ സുരേഷ് ബാബു ഐ ഫൗണ്ടേഷനും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ആരോഗ്യവകുപ്പിൽ നിന്നും വിരമിച്ച ഫീൽഡ് വിഭാഗം സൂപ്പർവൈസർമാരുടെ വാട്സപ്പ് കൂട്ടായ്മയായ ഹെൽത്ത് ആലൂംസും Kasaragod ഡോക്ടർ സുരേഷ് ബാബു I ഫൗണ്ടേഷന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരവനടുക്കത്തെ ഗവൺമെന്റ് വൃദ്ധാശ്രമത്തിൽ സൗജന്യ കണ്ണ് പരിശോധനാ ക്യാമ്പും മരുന്ന് വിതരണവും സംഘടിപ്പിച്ചത്. വൃദ്ധാശ്രമത്തിലെ എല്ലാവരെയും ഡോക്ടർ തൗഹീദ് അഹമ്മദിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി മരുന്ന് വിതരണം ചെയ്തു. 14 പേർക്ക് ശുപാർശ ചെയ്ത കണ്ണടയുടെ വിതരണം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ.വി. രാംദാസ് നിർവഹിച്ചു.
ഇത്തരം നമ്മുടെ ആരോഗ്യവകുപ്പിന്റെ ഒരുപാട് പരിപാടികളുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നത് ഇത്തരം അവിടെ ബാലമന്ദിരമുണ്ട്, വൃദ്ധസദനം. ഇന്നിപ്പോൾ നമ്മളിന്നിപ്പോൾ ജോലി ചെയ്യുന്നു, നാളെ ഏത് തരത്തിലാവുന്നതെന്ന് നമുക്കും പറയാൻ പറ്റില്ല. പക്ഷേ അപ്പോൾ ഇത്തരത്തിലുള്ള ജനങ്ങളെ ഈ ഒരു തരത്തിൽ സംരക്ഷിക്കുന്നതും അവർക്ക് എന്ത് സഹായം ചെയ്യുന്നതും ഒന്നും കൂടുതലാവില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇത് ഇത്തരത്തിലുള്ളൊരു സംരംഭം. അതുപോലെ എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങളൊന്ന് പറഞ്ഞ ആരോഗ്യവകുപ്പിന്റെ പ്രത്യേക ശ്രദ്ധ നിങ്ങളെ മേലെ ഉണ്ടാവും. എനിക്കിത് മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ. ഞാൻ എന്റെ അച്ഛനമ്മേനെ ഓർത്തു പോകാറ്. കാരണം നമ്മളെ സംരക്ഷിച്ചിരുന്നു, പക്ഷേ സംരക്ഷിക്കാതെ വരുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയെങ്കിലും സംരക്ഷിക്കാൻ പറ്റുന്നത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്.
വൃദ്ധസദനം സൂപ്രണ്ട് സി.വി. നിശാന്ത്, ജില്ലാ മാസ് മീഡിയ ഓഫീസർ അബ്ദുൽ ലത്തീഫ് മഠത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. മുൻ മാസ് മീഡിയ ഓഫീസർ എം രാമചന്ദ്ര സ്വാഗതവും മുൻ ഹെൽത്ത് ഇൻസ്പെക്ടർ ജോൺ വർഗീസ് നന്ദിയും പറഞ്ഞു. News bureau, Periya.